ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഗോതമ്പൊടി വെച്ചിട്ട് ഒരു ന്യൂഡിൽസ് ഉണ്ടാക്കിയാലോ? വളരെ ഹെൽത്തിയുമാണ്, അത് നല്ല ടേസ്റ്റിയുമാണ്. ആദ്യമായിട്ട് നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇതേപോലെ മാവായിട്ട് കുഴച്ച് വെക്കണം. അതിനുശേഷം ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് ക്യാരറ്റും പച്ചമുളകും പിന്നെ ക്യാപ്സിക്കവും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് സവാളയും ബീൻസും കൂടി ഇടണം. അതിനുശേഷം ഒരു പ്ലേറ്റിലേക്ക് ഈ ചിക്കൻ ഗ്രില്ല് ചെയ്തിടണം കേട്ടോ. പിന്നെ ഒരു വെള്ളം കുറച്ച് നന്നായിട്ട് ചൂടാക്കുക. പിന്നെ ചൂടായ വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പും ഓയിലും കൂടി ഇടുക കേട്ടോ. അതിന് ശേഷം ഈ മാവുണ്ടല്ലോ, നല്ലപോലെ ഇടിയപ്പത്തിന്റെ അത് വെച്ചിട്ട് ഇതിനകത്ത് ഈ ചൂട് വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇടാം. കുറച്ച് നല്ലപോലെ അത് ചൂടായിട്ട് ഉണ്ടാവും. പിന്നെ ഒരു നോർമൽ വാട്ടറിലേക്ക് അത് ഇടുക. തണുത്ത വെള്ളം കേട്ടോ. നോർമൽ വാട്ടറിലേക്ക് നമുക്കത് അതിനകത്തേക്ക് അങ്ങോട്ട് മാറ്റാം. അതിന് ശേഷം ഒരു ചട്ടിയിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ക്യാപ്സിക്കം, പിന്നെ സവാള, ബീൻസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം എല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. അത് വഴറ്റാൻ വേണ്ടിയിട്ട് അവിടെ വെക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഏകദേശമൊക്കെ നല്ലപോലെ വഴണ്ട് നന്നായിട്ട് വരണം. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ കുറച്ച് കുരുമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് സ്വല്പം മറ്റേ ടൊമാറ്റോ സോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നന്നായിട്ടത് വഴണ്ട് അത് കിട്ടിയിട്ടുണ്ടാവും. ആ നേരത്ത് അതിനകത്ത് കുറച്ച് വിനാഗിർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ അത് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ മുട്ടയും ചിക്കനും രണ്ടും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഗ്രില്ല് ചെയ്ത് വെച്ച ചിക്കനും മുട്ടയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ തന്നെ മിക്സ് ചെയ്യാം. അതിലേക്ക് നമ്മൾ ഊറ്റാൻ വെച്ച് വെച്ച ആ ഒരു ഇതുണ്ടല്ലോ ന്യൂഡിൽസ്, അതിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ 2 സ്പൂൺ വെച്ച് വേണം നമുക്കത് മിക്സ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒടിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമുക്ക് കുറച്ചും കൂടി ഉപ്പും കൂടി വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഞാൻ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ചെയ്യാ. കമന്റ് ഇടോ. ബൈ.